നമസ്കാരം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പിയ സംഭവത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ഇത് സംബന്ധിച്ച് ഒരു കൂട്ടം ഭക്തർ നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ ഹൈക്കോടതി വിമർശനം അറിയിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗൗരവപരമായി തന്നെ കോടതി കാണുന്നുവെന്നും തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച് ഒരു വിധി പ്രസ്താവം ഉണ്ടാകുമെന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തെ സംബന്ധിച്ച് നിരവധി പരാതികളാണ് ഇതോടനുബന്ധിച്ച് കോടതിയുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയം, അതായത് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ ചിക്കൻ ബിരിയാണി വിളമ്പിയ സംഭവം ഒരുപക്ഷെ ലോകത്തിനെ ആദ്യം അറിയിച്ചത് Tatwamayi News ആയിരുന്നു. ആദ്യം ഇത് മറ്റ് മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത കൈകാര്യം ചെയ്യാതിരുന്നപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഈ വാർത്ത ലഭിക്കുകയും ഇതിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കുകയും ഇത് സത്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇത് വലിയ ബ്രേക്കിംഗ് ന്യൂസായി തത്വമയി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് മറ്റ് മാധ്യമങ്ങളും ഈ ഒരു വാർത്ത ഏറ്റെടുത്ത് തുടങ്ങിയത്. എന്തായാലും ആചാരലംഘനം എന്നുള്ള ഒരു വലിയ കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം പ്രവർത്തിക്കുന്നത് ഉത്സവ മഠം എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തോടനുബന്ധിച്ച് ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു കെട്ടിടത്തിലാണ്. എന്നാൽ ഇത് ക്ഷേത്ര വളപ്പിനുള്ളിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നിസ്സാരവൽക്കരിക്കാനാണ് ആദ്യം ക്ഷേത്ര ഭരണ സമിതിയുടെ ഭാഗത്തു നിന്ന് ആദ്യം ഒരു ശ്രമമുണ്ടായത്, എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ നിന്നൊരു ശ്രമമുണ്ടായത്. എന്നാൽ അതല്ല, ഈ ഉത്സവ മഠവും ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. കാര്യം പുരാതന കാലം മുതൽക്ക് തന്നെ വലിയ ആചാര അനുഷ്ഠാനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ ഉത്സവമഠം. അതുകൊണ്ട് തന്നെ ഉത്സവമഠത്തെ ക്ഷേത്രത്തിൽ നിന്നും മാറ്റി നിർത്താനാവില്ല, അതും ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയും വലിയ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തത്വമയി ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ തന്നെ തിരുവനന്തപുരം അനന്തപുരി ഹിന്ദു ധർമ്മ പരിഷത്തും അതുപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരുടെ സംഘടനയുമൊക്കെ ഇതിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രതിഷേധവും കൂടി ഈ ഒരു കേസിൽ നിർണായകമായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തന്നെയാണ് ഹൈക്കോടതി വലിയ വിമർശനം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ആചാര ലംഘനമാണ് ഇതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് സംബന്ധിച്ച നടപടി എന്ത് വേണമെന്നുള്ളത് തിങ്കളാഴ്ച ഒരുപക്ഷെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമായേക്കാം. പ്രസ്തുത ആചാര ലംഘനം സംബന്ധിച്ച ഒരു കൂട്ടം ഭക്തർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിന്മേലാണ് ഇപ്പോൾ ഈ ഒരു വിമർശനം ഉയർന്നിരിക്കുന്നത്. ക്ഷേത്ര സുരക്ഷാ വിഭാഗത്തെയും കൂടി ഈ വിഷയത്തിൽ കക്ഷി ചേർക്കണമെന്നും ഹൈക്കോടതി അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പരിഗണിച്ചിട്ടാകും തിങ്കളാഴ്ചത്തെ ഒരുപക്ഷെ തിങ്കളാഴ്ച ഇതിൻ്റെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക. എന്തായാലും ഈ ഒരു വിഷയം അത്ര നിസ്സാരമല്ല. ഈ പറഞ്ഞതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയം ക്ഷേത്രത്തിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ എന്തുമാകാം എന്നുള്ള രീതിയൊന്നും അവിടെ ഇനി അനുവദിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ വിഷയം ഗൗരവത്തിലേക്ക് കടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ക്ഷേത്ര ഭരണസമിതിയും ഇത് സംബന്ധിച്ച കർശന നിയമം ഉത്തരവ് പുറത്ത് ഇറക്കിയിരുന്നു. അതായത് Padmanabhaswamy ക്ഷേത്രത്തിന് ചുറ്റോട് ചുറ്റുമുള്ള ക്ഷേത്ര കെട്ടിടങ്ങളിലൊന്നും തന്നെ സസ്യേതര വിഭവങ്ങൾ വിളമ്പാനോ മദ്യം വിളമ്പാനോ പാടില്ല. അതുമാത്രമല്ല, ജീവനക്കാർ നിശ്ചിത സമയത്തിനുള്ളിൽ മെസ്സിൽ മാത്രം പോയിരുന്ന് ഭക്ഷണം കഴിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളടങ്ങിയ ഒരു ഉത്തരവും കഴിഞ്ഞ ആഴ്ച തന്നെ പുറത്തിറങ്ങിയിരുന്നു. എന്തായാലും ഇതെല്ലാം ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ മുന്നിലെത്തിയ ഈ കേസിനെ ഹൈക്കോടതിയും വളരെ ഗൗരവപരമായി തന്നെ കാണുന്നുണ്ട്. ഭക്തരുടെ വികാരം കൂടി മാനിച്ചുകൊണ്ട് ആചാര ലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ഒരു കർശന നിലപാട് തന്നെയാണ് ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച് കൂടുതൽ ഉത്തരവ് ഉണ്ടാകും എന്ന് കരുതുന്നു. തത്വമയിയാണ് ഒരുപക്ഷെ ലോകത്തിന് മുന്നിലേക്ക് ആദ്യം ഈ ഒരു വാർത്ത എത്തിച്ചത്. അന്ന് ഞങ്ങൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അവിടെ biriyani സൂക്ഷിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ, അതുപോലെ അവിടുത്തെ ജീവനക്കാർ അത് കഴിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഈ വാർത്ത ലോകത്തിന് മുന്നിൽ എത്തിച്ചത്. ആ ഒരു വാർത്തയുടെ ഫോളോ അപ്പായി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യം കോടതിയുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.